driving licence കിട്ടിയിട്ട് ഒരു മാസമായി. ഇപ്പോഴും വണ്ടിക്കകത്ത് എൽ ബോർഡ് ഒട്ടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്ര നാൾ വണ്ടിയിൽ എൽ ബോർഡ് ഒട്ടിക്കാം? എൽ ബോർഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൽ ബോർഡ് ഒട്ടിക്കുന്നത് നമുക്ക് ലേണേഴ്സ് ലൈസൻസ് കിട്ടി എന്നറിയിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വണ്ടി പഠിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എൽ ബോർഡ് ഒട്ടിക്കുന്നത്. ഈ ലേണേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം പഠിക്കുന്നതിന് വേണ്ടി മാത്രം ആ, നമുക്ക് ലേണേഴ്സ് ടെസ്റ്റ് എഴുതുമ്പോൾ കിട്ടുന്ന ലൈസൻസ് ആണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് വണ്ടി ഓടിക്കാൻ കിട്ടുന്ന ഒരു ലൈസൻസ് ഒന്നുമല്ല. നമ്മുടെ കൂടെ വാഹനം ഓടിക്കാൻ അറിയാവുന്ന ഒരാൾ എപ്പോഴും കൂടെ വേണം. രാത്രി വണ്ടി ഓടിക്കാൻ പാടില്ല, പകൽ സമയങ്ങളിൽ, അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വണ്ടി ഓടിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ നിയമം പറയുന്നത്. ഇത് ആ, ആറ് മാസം വരെ വാലിഡിറ്റി ഉണ്ട്. ഈ അതിനുള്ളിൽ നമ്മൾ ടെസ്റ്റ് എഴുതിയെടുത്തതിന് ശേഷം പിന്നെ ലേണേഴ്സ് ലൈസൻസിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ല ഒറിജിനൽ ലൈസൻസ് ഉണ്ടല്ലോ. നമുക്ക് ലേണേഴ്സ് അല്ലാതെ നമുക്ക് ഓൺ വണ്ടി ഓ- സ്വന്തമായി വണ്ടി ഓടിക്കാൻ പറ്റുന്ന ലൈസൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ലേണേഴ്സ് ലൈസൻസിന്റെ ആവശ്യമില്ല. പിന്നെ ഈ സ്റ്റിക്കർ പലരും ഒട്ടിക്കുന്നത് ഞാൻ കൈ തെളിയുന്നത് വരെ ഞാൻ ഇപ്പോഴും ലേണിൽ ലേണിങ്ങിലാണ് എന്നറിയിക്കാൻ വേണ്ടി ചിലർ ഒട്ടിക്കലുണ്ട്. അങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ലൈസൻസ് കിട്ടിയുമ്പം ആ സ്റ്റിക്കർ എടുത്തു മാറ്റാം.